Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആക്ച്വലി നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഹെയർ നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്. ഹെയർ കെയർ എന്നുള്ളത് മസ്റ്റായിട്ട് നമ്മൾ കൊണ്ടുപോകണം. എന്നാലേ നമുക്ക് ആ ഒരു എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും, ഞാൻ എപ്പോഴും സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ, സ്കിൻ കെയർ നമ്മൾ ചെയ്തിട്ട് നിങ്ങൾ ബാക്കി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ബേസിലുള്ള പാക്ക് കാര്യങ്ങൾ എടുക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് ഉണ്ടാവുക. സ്കിൻ കെയർ ഇല്ലാതെ നിങ്ങൾ ജസ്റ്റ് കുറച്ച് പാക്ക് മാത്രം യൂസ് ചെയ്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. ബേസിക്കായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കെയർ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്കത് സ്കിൻ കെയർ പോലെ തന്നെ ഹെയർ കെയറും നമുക്ക് അത്രയും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഹെയർ കെയറിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ന് പറയാൻ പോകുന്നത് ഹെയർ കെയർ അല്ല. ആക്ച്വലി ഞാൻ ഇന്നൊരു ട്രീറ്റ്മെൻറ്റ് ഹെയർ ഫോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ നല്ലപോലെ മുടി വളരാനും, അത് 100% ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു കാര്യമാണ്. മുടി സൂപ്പറായിട്ട് നിങ്ങൾക്ക് മുടി വളരും എന്നുള്ളത്. കാരണം ഒരുപാട് പേർക്ക് സ്കാൽപ്പൊക്കെ വിസിബിളായിട്ട് ഭയങ്കര വിഷമമായിട്ടൊക്കെ ഇരിക്കുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അതും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരുപാട് കോംപ്ലിക്കേഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണിത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കൂടിയാണ്. കാരണം ഒരുപാട് കെമിക്കലോ കാര്യങ്ങളോ അല്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഹെയർ കെയറിനെ കുറിച്ചും കൂടി ഒന്ന് പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഹെയർ കെയർ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഹെയർ കെയറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ shampoo and conditioner first of all നമ്മൾ എടുക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഷാമ്പു കണ്ടീഷണറാണ്. അപ്പോൾ ഷാമ്പു മിക്ക ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല എന്ത് ഷാമ്പു യൂസ് ചെയ്യണം, എങ്ങനെ കണ്ടീഷണർ യൂസ് ചെയ്യണം, ഷാമ്പു എന്താണ് അല്ലെങ്കിൽ കണ്ടീഷണർ എന്താണെന്ന് അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കുക, നമ്മളുടെ ഹെയറിൽ നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അനുസരിച്ച് നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ഹെയറിനെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രൊഡക്റ്റ് ചൂസ് ചെയ്യാനായിട്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആണ്, അല്ലെങ്കിൽ നമ്മൾ കെമിക്കൽ ട്രീറ്റ് ചെയ്ത ഹെയർ ആണ്, വെർജിൻ ഹെയർ ആണ്, ഏതാണ് നമ്മൾ ഹെയർ നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ വെർജിൻ ഹെയർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഷാമ്പു ചൂസ് ചെയ്യാം. അതല്ല കെമിക്കൽ ട്രീറ്റഡ് ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ആഫ്റ്റർ കെയർ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്താണ് ഇപ്പോൾ നമ്മളൊരു സ്ട്രൈറ്റനിങ് സ്മൂത്തനിങ് ചെയ്യുന്നവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഷാമ്പു കണ്ടീഷണർ നമ്മൾ എവിടെയാണോ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് അവിടെ തന്നെ കിട്ടും. അതുപോലെ കെരാറ്റിൻ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ അതിനുള്ള ഷാമ്പു കണ്ടീഷണർ അവൈലബിൾ ആണ്, അത് കിട്ടും. അതുപോലെ തന്നെ ഇതൊന്നും ചെയ്യാത്ത വെർജിൻ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നോർമൽ ഷാമ്പൂസ് നമ്മൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നമ്മൾ എടുക്കണം. കൂടാതെ ഷാമ്പു യൂസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടത് കണ്ടീഷണർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. കാരണം കണ്ടീഷണർ ഇല്ലാതെ ഷാമ്പു മാത്രം ഇട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ ഷാമ്പു നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹെയറിൽ മൂന്ന് പാളികളായിട്ടാണ് ഉള്ളത്, ക്യൂട്ടിക്കിൾ, കോർട്ടെക്സ്, മെഡുല. അപ്പോൾ നമുക്കൊരു വെള്ളം തട്ടിയാൽ പോലും നമ്മളുടെ ഇതിലെ ഓരോ ലെയറും ഓപ്പണായി വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓപ്പണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കംപ്ലീറ്റ് പൊട്ടിപ്പോവും, ഡ്രൈ ആവും, അങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. കാരണം ഈ ഫസ്റ്റ് ഒരു എൻട്രി എന്ന് പറയുന്നതാണ് ക്യൂട്ടിക്കിൾ. അപ്പോൾ അത് ഓപ്പണായി കഴിഞ്ഞാൽ നമ്മൾ കോർട്ടെക്സിലാണ് നമ്മുടെ എല്ലാ ഹെയറിൻ്റെ എല്ലാ മോയ്സ്ചർ കാര്യങ്ങൾ, നമ്മളെല്ലാ കാര്യങ്ങളും കിടക്കുന്നത് നമ്മൾ കോർട്ടെക്സിലാണ്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഇതിനെല്ലാം തന്നെ ഇങ്ങനെ ഓപ്പൺ ആക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കോമ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾ ഷാമ്പു മാത്രം ഇട്ട് വാഷ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഒന്ന് കോമ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കംപ്ലീറ്റ് ഹെയറും പൊട്ടി പൊട്ടി വരുന്നതായിട്ട് അറിയാൻ പറ്റും, ബ്രേക്ക് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഓപ്പണായ ഹെയർ പോൾസിനെ അല്ലെങ്കിൽ ഈ ലെയറിനെല്ലാം തന്നെ നമ്മൾ കറക്റ്റായിട്ട് മോയ്സ്ചർ ചെയ്ത് ഇതിനെല്ലാം ക്ലോസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഹെയർ ഭയങ്കര സോഫ്റ്റായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതിനാവശ്യമാണ് നമുക്ക് കണ്ടീഷണർ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ്, മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. 100% നമുക്ക് മോയ്സ്ചറൈസറാണ് ഇവിടെ നടക്കുന്നത്, മോയ്സ്ചറാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ സ്കിൻ നമ്മൾ നന്നായിട്ട്, ഞാൻ എക്സാമ്പിൾ പറയുവാണെ, നമ്മൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ, നമ്മൾ പോഴ്സ് എല്ലാം ഓപ്പണായി കിടക്കുക ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടോണർ അതിൻ്റെ മോയ്സ്ചറൈസർ എല്ലാം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ നമ്മൾ ക്ലെൻസ് മാത്രം ചെയ്ത് പോയല്ലോ. ആക്ച്വലി അതുപോലെ തന്നെയാണ് ഷാമ്പു എന്ന് പറയുന്നത്. ഓൺലി ക്ലെൻസിങ് ആണ്, ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നത്. ക്ലെൻസറായിട്ടാണ് നമ്മൾ ഷാമ്പുവിനെ കാണേണ്ടത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മോയ്സ്ചറൈസർ 100% മോയ്സ്ചർ കിട്ടിയേ പറ്റൂ ഹെയറിന്. അതുകൊണ്ട് മോയ്സ്ചറൈസർ നമ്മൾ എന്തായാലും കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ട്, കണ്ടീഷണറിൻ്റെ യൂസ് എന്താണ്, യൂസ് ചെയ്യണോ എന്നൊന്നും അറിയാത്ത ഒത്തിരി ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. നിങ്ങൾ ഏത് ഷാമ്പു, നിങ്ങൾ എപ്പോൾ ഷാമ്പു യൂസ് ചെയ്താലും തീർച്ചയായിട്ടും കണ്ടീഷണർ യൂസ് ചെയ്തേ പറ്റൂ. അതല്ലെങ്കിൽ നമ്മുടെ ഹെയർ ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോകും. അതുകൊണ്ട് ഷാമ്പു ഇട്ട് കണ്ടീഷണർ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ ഷാമ്പു ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്, നമ്മളുടെ സ്കാൽപ്പ് ഫോക്കസ് ചെയ്തിട്ടാണ് ഷാമ്പു കൊടുക്കേണ്ടത്. നമ്മളുടെ ഹെയറിലല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മൾ സ്കാൽപ്പിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മളെപ്പോഴും ഷാമ്പു ഇടുമ്പോൾ സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മസാജ് ഔട്ട് ക്ലെൻസ് ഔട്ട് ചെയ്യുക. Then after നമുക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടീഷണർ നമ്മളെപ്പോഴും ഹെയർ ഫോക്കസ് ചെയ്ത്, because നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിലുള്ള ഈ മൂന്ന് പാളികളാണ് ഓപ്പണായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹെയർ ഫോക്കസ് ചെയ്ത് നമ്മൾ കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ്സ് എങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ ഇതാണ് നമുക്കൊരു ഹെയർ കെയർ എന്നുള്ളത്, ബേസിക് ആയിട്ടുള്ള ഹെയർ കെയർ. പിന്നെ നമുക്ക് സീറം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. വേണമെന്നുള്ളവർക്ക് ഭയങ്കര ഡ്രൈ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വെറ്റ് ഹെയറിൽ നിങ്ങൾക്ക് സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ഒരു ബേസിക് ഹെയർ കെയർ റൊട്ടീനാണ്. അത് ഒരാഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഷാമ്പു വാഷ് ചെയ്യാവൂ. ഡെയിലി ചെയ്താൽ നമ്മളെ ഹെയർ എന്താ പറയുക, ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു 2 to 3 times വരെ നമുക്ക് ഷാമ്പു വാഷ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നമ്മളുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുമ്പോൾ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും ഇതല്ലല്ലോ പറഞ്ഞത്. ശരിയാണ്. നമ്മൾ ഇനിയിപ്പോൾ പോകുന്നത് നമ്മളുടെ എന്താണ് നമ്മളുടെ ട്രീറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കാം. അതിനായിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഷോപ്പിൽ നിന്നല്ല നമ്മൾ കോക്കനട്ട് ഓയിൽ വാങ്ങിക്കുമ്പോൾ പല മിക്സ് ചെയ്തിട്ടാണ്, അതായത് കറക്റ്റായിട്ടുള്ളൊരു ഓയിൽ കിട്ടില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി ഒന്നുകിൽ നമ്മളെ വീട്ടിലൊക്കെ വെളിച്ചെണ്ണ ആട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ കിട്ടുന്ന, കോക്കനട്ട് ഓയിൽ കിട്ടുന്ന സ്ഥലത്തു നിന്ന് അത് മേടിച്ച് വെക്കുക. അപ്പോൾ അത് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു 3 ടേബിൾ സ്പൂണെങ്കിലും നമുക്ക് വെളിച്ചെണ്ണ എടുക്കുക. ചെറിയൊരു സ്റ്റീലിൻ്റെ ഒരു തവിയൊക്കെ എടുക്കുക. നമ്മൾ കിച്ചണിലൊക്കെ ഉണ്ടല്ലോ കറിയൊക്കെ എടുക്കാൻ യൂസ് ചെയ്യും. സോ അതിലേക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണയും അതിലേക്ക് നമുക്ക് വേണ്ടത് ടേബിൾ സ്പൂണാണ് കേട്ടോ, ടീസ്പൂണല്ല, ടേബിൾ സ്പൂൺ. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നമുക്ക് ഉലുവ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ചൂടാക്കുക. ചൂടാക്കുക എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കല്ല, നല്ലപോലെ ഒരു 5 മിനിറ്റ്സ് എങ്കിലും കൊടുത്ത് ചൂടാക്കി എടുക്കണം നന്നായിട്ട്. അത് നന്നായിട്ട് ഇച്ചിരി തിളച്ച് വരുന്ന ആ ഒരു സ്റ്റേജ് എത്തുമല്ലോ, അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുക, അപ്പോൾ ഓഫ് ചെയ്യുക, സ്റ്റവ് ഓഫ് ചെയ്യുക. Then ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഒരു 5 മിനിറ്റ് വെക്കുമ്പോൾ തന്നെ ഇതൊന്ന് തണുക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഈ സീഡോട് കൂടിയിട്ട്, അതായത് ഈ ഉലുവയും ഈ ഓയിലും കൂടെ തന്നെ അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ നമുക്ക് ആൽമണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു 2 ഇതാ കൊടുത്തിരിക്കുന്നതിന് ഒരു 1.5 സ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി, 3 ടേബിൾ സ്പൂൺ നമ്മൾ വരുമ്പോൾ 1.5 സ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ജാറൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കുക. ഒരാഴ്ച വരെ നമ്മളിത് തൊടരുത്. ഒരാഴ്ച വരെ നമ്മൾ ഈ ഓയിൽ എടുക്കാനേ പാടില്ല കേട്ടോ. ഇതിനകത്ത് ആൽമണ്ട് ഓയിലുണ്ട്, കോക്കനട്ട് ഓയിലുണ്ട്, ഉലുവയുണ്ട്. ഇത് മൂന്നും കൂടെ നമ്മൾ നല്ല രീതിയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ഓയിലൊന്ന് എടുത്ത് നമ്മൾ നൈറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പതുക്കെ നമ്മൾ സിറം ഒക്കെ അപ്ലൈ ചെയ്യുമല്ലോ, അതുപോലെ നമ്മൾ ഓരോ സെക്ഷനായിട്ട് എടുത്ത് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. നല്ലതുപോലെ മസാജ് നല്ലതുപോലെ ചെയ്ത് കൊടുക്കുക. ഓവർനൈറ്റ് ഇത് വിടുന്ന, അതായത് നമ്മൾ ഇന്ന് നൈറ്റ് ഇട്ടിട്ട് മോർണിംഗ് നാളെ രാവിലെ നമുക്കത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അതുമാത്രമല്ല, ചുമ്മാ ഈ ഹെയറിലൊക്കെ പിടിച്ച് നമ്മൾ സാധാരണ ഈ എണ്ണ തേക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തേക്കലാണ്. അങ്ങനെയല്ല, സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് ഓരോ സെക്ഷൻ ബൈ സെക്ഷൻ ഇങ്ങനെ എടുത്ത് നമ്മൾ ഈ സെക്ഷനിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം മോർണിംഗിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. എപ്പോഴും വാഷ് ചെയ്യണ സമയത്ത് ഓയിൽ ഇട്ട ദിവസം വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു നിർബന്ധമായിട്ട് കൊടുക്കുക, ക്ലെൻസ് ചെയ്ത് കളയുക, then conditioner apply ചെയ്ത് കൊടുക്കണം. ഇത് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം കോക്കനട്ട് ഓയിൽ എപ്പോഴും ഓയിൽ ഞാൻ എപ്പോഴും പറയും, ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഒരുപാട് ഹെയർ ഫോൾ ഉള്ളവർക്ക് ഹെയറിൻ്റെ റൂട്ടിനെ സ്ട്രെങ്തൻ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഉലുവയുടെ സീഡും ഉലുവയും എല്ലാം കൂടി വരുന്നത് കൊണ്ട് ഭയങ്കര ഒരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിങ്ങനെ നല്ലപോലെ ചൂടാക്കി ഏകദേശം തിളയ്ക്കുന്ന രീതിയിൽ വന്ന് അത് മാറ്റി വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് 2 സ്പൂൺ ആൽമണ്ട് ഓയിൽ മിക്സ് ചെയ്ത് അത് നമ്മളൊന്ന് ഒരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ആക്കി വെക്കുക കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെക്കുക. തണുത്തതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മളതെടുത്ത് യൂസ് ചെയ്യുന്നു. അപ്പോൾ അതൊരു ഒരാഴ്ചയ്ക്ക് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഓയിൽ ശരിക്കും നമ്മൾ ചെയ്ത് വെച്ച 2 മാസത്തോളം നമുക്ക് വരും കേട്ടോ. ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റി അളവാണ് ഞാനിപ്പോൾ പറഞ്ഞത്, because നമുക്ക് എല്ലാവർക്കും ഒരുപാട് വലിയ ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി, ഇത് നമുക്കൊരു 1 വീക്കിന് എടുക്കാവുന്ന ഒരു ക്വാണ്ടിറ്റിയാണ്. 2 to 3 പ്രാവശ്യം മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റിയാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് ഈ ഒരു ഓയിൽ നമുക്ക് 2 മാസത്തേക്ക് വരെ നമുക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും, ഒരു കുഴപ്പമില്ല. സോ അത് മാത്രമല്ല, നമുക്ക് ചിലവർക്ക് എന്ത് ഒന്നും ചെയ്തില്ലെങ്കിൽ ചിലവർക്ക് ചെറിയ ചെറിയൊരു കാര്യങ്ങൾ പോലും പാച്ച് മറ്റേ അലർജിക് ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് ചെയ്യൂ കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ എവിടെയെങ്കിലും ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് വെക്കുക. ചിലവർക്ക് ഈ ആൽമണ്ട് ഓയിലിൻ്റെയോ എന്തെങ്കിലും സീഡിൻ്റെയോ എന്തെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നമുക്കതും ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് കൊടുക്കുക. കാരണം ഇതിൽ പ്രോബ്ലം വരാനേ ഇല്ല. Because നമുക്കിതെല്ലാം തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് 100% നമ്മളൊരു നാച്ചുറലായിട്ട് തന്നെ പോകുന്നത്. എന്നാൽ പോലും നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി നമുക്കതും നമുക്ക് നോക്കാം. അപ്പോൾ അത് ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ പ്രായത്തിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ആക്ച്വലി നമുക്കൊരു 14 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും നമുക്കിത് കൊടുക്കാം. കാരണം ഇതിനകത്ത് വേറെ ഒന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ പിള്ളേർക്കും അതേ 13 14 വയസ്സായിട്ടുള്ള കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. കാരണം മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ചെറിയ പ്രായം മുതൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്തു വരുവാണെങ്കിൽ, നമ്മളുടെ ഹെയർ കെയറിൻ്റെ ഭാഗമാക്കുവാണെങ്കിൽ നല്ല ഹെയറിന് നല്ല ഉള്ളും നല്ല തിക്നെസ്സും ഒക്കെ കിട്ടും. അതുപോലെ ഹെയർ ഫോളും നമുക്ക് നല്ലപോലെ കൺട്രോൾ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും തന്നെ അറിയിക്കുക കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് അറിയിക്കണം, അത്രയും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye, thank you.